സുഹൃത്തുക്കളെ, ഒന്ന് രണ്ട് ആളുകളായി എനിക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെ അയച്ചു തന്നിട്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യൂ എന്ന് തന്നെ എന്റെ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് സുഹൃത്തുക്കളാണ് അയച്ചു തന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചു ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യണോ വേണ്ടയോ, പിന്നെ ചെയ്ത് കളയാം എന്നൊരു തോന്നലിന് പുറത്ത് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ കൽക്കത്ത ഹൈക്കോർട്ടിൽ ഒരു കേസ് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കും. നമ്മുടെ സിംഗിരി സഫാരി നാഷണൽ പാർക്കിലാണ് ഇങ്ങനത്തെ ഒരു കേസ് വന്നിട്ടുള്ളത്. vhp യുടെ കേസ് വന്നിട്ടുള്ളത്. രണ്ട് സിംഹങ്ങളുണ്ട്. സിംഹങ്ങളെ താമസിപ്പിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കുന്നേ ഉള്ളൂ. പക്ഷെ ആ രണ്ട് സിംഹങ്ങളുടെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊരു ആൺസിംഹമാണ്, ഒരു പെൺ ഒന്നൊരു പെൺസിംഹമാണ്. പെൺസിംഹത്തിന്റെ പേര് സീത എന്നാണ്, ആൺസിംഹത്തിന്റെ പേര് അക്ബർ എന്നാണ്. അക്ബറിന്റെ ഒപ്പം ഒരിക്കലും നമ്മുടെ പെൺസിംഹമായിട്ടുള്ള സീതയെ താമസിപ്പിക്കരുത് എന്നുള്ള സംഗതിയായിരുന്നു. അതിനെതിരെയായിരുന്നു കേസ് പോയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ മുഴുവൻ അതിനെ ട്രോള് കൊണ്ട് പൊതിയാണ്. ഇപ്പോൾ ആ ആൺസിംഹത്തെ പെൺസിംഹത്തെ വിവാഹം കഴിപ്പിച്ച് ഒരുമിച്ചിരിക്കുന്ന രീതിയിലുള്ള ഫോട്ടോകളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു പാർക്കിൽ പോയാൽ കാണുന്ന കാഴ്ച സാധാരണ സിംഹങ്ങൾ. ഇനി ഒരു പക്ഷേ സംഘികൾ പോയി കണ്ടാൽ അവർ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിം സിംഹം, ഒരു ഹിന്ദു സിംഹം എന്ന രീതിയിലൊക്കെയാണെന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് ട്രോളുകൾ ഇറക്കുന്നുണ്ട്. എനിക്ക് ഈ ട്രോളുകൾ അപ്പുറം എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, ഇത് അത്ര ട്രോള് ട്രോളി കൊണ്ട് ഇറക്കാവുന്ന അല്ലെങ്കിൽ അത്ര എളുപ്പമുള്ള അത്ര സിമ്പിളായിട്ട് മാറ്റിക്കളയേണ്ട ഒന്നല്ല. കാരണം ഇതിനെ സംഘികൾ വളരെ സീരിയസ് ആയിട്ട് കാണുന്നതാണ്. നമ്മൾ മാത്രമാണ് ഒരു പക്ഷേ ഇതിനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് തള്ളിക്കളയുന്നത്. കാരണം എൻ്റെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ചാണകത്തിലൊക്കെ ഓക്സിജൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, എൻ്റെ നാട്ടിലൊരു പ്രിയ സുഹൃത്ത് പറഞ്ഞത് ചാണകത്തിൽ ഓക്സിജൻ ഉണ്ട് എന്നാണ് അവൻ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അവനോട്, എടാ നമ്മളൊക്കെ ഒരുമിച്ച് പഠിച്ചതല്ലേ, നീ എന്താ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറയുന്നത് ചാണകത്തിൽ ഓക്സിജൻ ഉണ്ട്, ഒരിക്കൽ നീ അത് മനസ്സിലാക്കും, അതിൽ നിന്ന് ഓക്സിജൻ നമുക്ക് കിട്ടും എന്നാണ് അവൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അവൻ എനിക്ക് തിരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇത് ആ ഒരു സിംഹം ഒന്ന് സീതയാണെന്നും ഒന്ന് അക്ബറാണെന്നും അങ്ങനെ ജാതീയമായിട്ടും മതപരമായിട്ടും ഇവരോട് വേർതിരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ഒന്നും വേണ്ടെന്നേ, ഇങ്ങനെ ഇത് അവർ ചുമ്മാ വെക്കുന്ന കാര്യങ്ങളൊന്നല്ല. ഇതോട് കൂടിയിട്ട് ചില ആൾക്കാരെങ്കിലും ചിന്തിച്ചളയും, അത് ശരിയാണല്ലോ, എന്തിനാണ് ഇപ്പൊ ഇത്ര നിർബന്ധിച്ചിട്ട് അക്ബർ എന്ന് പേരിട്ട ഒരു സിംഹത്തിനൊപ്പം സീത എന്ന് പേരിട്ട ഒരു പെൺസിംഹ സിംഹത്തെ എന്തിനാണ് താമസിപ്പിക്കുന്നത്, അതിന് വല്ല കാര്യമുണ്ടോ? എന്നാ അതേ പേരുള്ള വേറെ സിംഹത്തെ അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരുള്ള സിംഹത്തെ മാത്രം താമസിപ്പിച്ചാ പോരെ എന്ന് അവർ വളരെയധികം നിഷ്കളങ്കമായി ചോദിച്ചു കളയും. അങ്ങനെ നിഷ്കളങ്കമായുള്ള അത്തരം ചോദ്യങ്ങൾ കൂടുതൽ കൂടുതൽ ആവർത്തിക്കും തോറും നമ്മുടെ നാട്ടില് അത്തരം ഫനാറ്റിക്കുകളുടെ എണ്ണം കൂടും. ഇത് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ സിമ്പിളായിട്ട് കരുതണ്ട, ഇത് കൂടുന്നുണ്ട്. ഇത് കൂടി കൂടി അവസാനം നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് പോലും അത്ര ഫനാറ്റിസം കടന്നു വരികയും എല്ലാ കാര്യങ്ങളിലും ഈ മതത്തിന്റെ പേരിൽ മാത്രം കാണുന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു പേരിന്റെ പേരിൽ പോലും അങ്ങനെ മതം കാണുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കും. അതിപ്പോഴുണ്ടെന്നേ. ഇനിയിപ്പോ എന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ കരുതുക ഹിന്ദു നാമധാരിയാണ്. ഹിന്ദു നാമധാരിയായിട്ട് ഞാനിപ്പോ ഏതെങ്കിലും ഒരു മുസ്ലിം വിഭാഗത്തിലെ എന്തെങ്കിലും കാര്യത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ ഞാനൊരു നിരീശ്വരവാദിയാണെന്നുള്ള കാര്യം പോലും അവർ പരിഗണിക്കത്തില്ല. ഏഹ് അതൊരു ഹിന്ദുവാണ് വിമർശിച്ചതെന്ന് മാത്രമായിരിക്കും അവർ കണക്കാക്കുക. ഇത് നേരെ തിരിച്ചുണ്ടെന്നേ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കൂടും എന്നുള്ളതാണ്. അത് ഹിന്ദുവിന് മാത്രം ഹിന്ദുവിന് വിമർശിച്ചാൽ മതി, മുസ്ലിം മാത്രം മുസ്ലിമിന് വിമർശിച്ചാൽ മതി എന്ന രീതിയിലൊക്കെ നമ്മുടെ നാട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അർത്ഥം.
അതൊരു മുന്നേറ്റമൊന്നുമല്ല, വളരെയധികം പുറകിലോട്ട് പോക്കാന്നുള്ളത് നമ്മൾ കാലം കഴിയാതെ തന്നെ മനസ്സിലാക്കേണ്ടി വരും തോന്നുന്നു. എന്തൊക്കെയായാലും ഇത് അത്ര സിമ്പിൾ ആയിട്ട് ആരും എടുക്കണ്ട എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരത് സീരിയസ് ആയിട്ടാണ്, അത്തരം സീരിയസ്നെസ്സിൽ ആ ഒരു വിശ്വ ഹിന്ദു പരിഷത്ത് കൊടുത്ത ആ ഒരു കേസ് അങ്ങനെ ഫയലാക്കാൻ പോലും ആ ഒരു കോടതി തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഭാവിയിൽ വിധി വരുന്നുണ്ടായിരിക്കുക സീതേനെ അക്ബറിനൊപ്പം താമസിപ്പിക്കേണ്ട എന്ന രീതിയിൽ കൂടിയാണെങ്കിൽ അതത്ര വലിയ അത്ഭുതം നമ്മൾ കാണേണ്ടതില്ല എന്ന് കൂടി എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടി എന്തെന്ന് ഇതിനെ താഴത്ത് ഒന്ന് എഴുതാൻ ശ്രമിക്കുക.